പോകുമായിരിക്കും. പക്ഷേ രാജ്യത്തിനു വേണ്ടി സംസാരിക്കുന്നതിന്റെ പേരിൽ നിരന്തരം കേസും പുകിലും നമ്മുടെ തലയിലേക്ക് വന്ന് വീണുകൊണ്ടിരുന്നാൽ എപ്പോഴും അത് സഹിക്കാൻ പറ്റിയെന്ന് പറയ പറ്റില്ല. അങ്ങനെ എത്രയോ ആളുകൾ നിശബ്ദതയിലേക്ക് മറഞ്ഞു വീണത് എനിക്കറിയാം. അവരെ അവർ മനസ്സിലാക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയും. അത് പറയുന്നതിന്റെ പേരിൽ പിന്നീട് അവർക്ക് വരുന്ന പ്രയാസങ്ങൾ വളരെ വലുതാണ്. ആ പ്രയാസങ്ങൾ കുമിഞ്ഞു കൂടുമ്പോൾ, വീട്ടിൽ പോലീസുകാർ വരുമ്പോൾ, കേസുകൾ കൂമ്പാരമാകുമ്പോൾ, ഇവരുടെ പ്രസ്താവനകൾ ഗംഭീരമാകുമ്പോൾ നാട്ടിൽ, വീട്ടിൽ, സമുദായത്തിൽ, കുടുംബത്തിൽ, സുഹൃത്തുക്കൾക്കിടയിലൊക്കെ താൻ എന്തോ ഒരു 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 എല്ലാവരുടെയും കണ്ണിലെ കരടായി മാറുന്നു എന്ന ഒരു തോന്നലും ഒരു അകറ്റി നിർത്തലുമൊക്കെ ഉണ്ടാകുമ്പോൾ, ഇനിയും നിനക്കൊരു കേസ് വന്നാൽ ഞങ്ങളാരും ഉണ്ടാകത്തില്ല കേട്ടോ എന്നൊക്കെ പ്രത്യക്ഷമായിട്ട് കുടുംബക്കാർ തന്നെ പറയാൻ തുടങ്ങും. പിന്നീട് അവരതിനെ സംബന്ധിച്ചിട്ടൊന്നും സംസാരിക്കാതെയാകും. അങ്ങനെ ഇസ്ലാം മതത്തെ പഠിച്ച് വിമർശിച്ച എത്രയോ ആളുകൾ ഇന്ന് നിശബ്ദരായിരിക്കുന്നത് നമുക്കറിയാം. ഇത്തരം ഭീഷണികളെയും ഇത്തരം അടിച്ചമർത്തലുകളെയും ഒറ്റപ്പെടുത്തലുകളെയും ഒന്നും അതിജീവിക്കാൻ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. ഞാനൊരു വലിയ കുടുംബത്തിലെ അംഗമാണ്, പതിമൂന്നാമത്തെ ആളാണ്. അപ്പോൾ എല്ലാവരും കുടുംബമായി, ഞങ്ങൾക്ക് ഒരു കുടുംബ സംഗമം വെച്ചാൽ ഒരു കല്യാണത്തിന് കൂടാവുന്ന ആളുണ്ടാകും. എല്ലാ മാസത്തിലും ആദ്യത്തെ ഞായറാഴ്ച ഞങ്ങളുടെ ആരുടെയെങ്കിലും ഒരാളുടെ വീട്ടിൽ ഞങ്ങൾ എല്ലാവരും കൂടാറുണ്ട്. അത്തരം ഒരു അന്തരീക്ഷത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയപ്പോൾ ഞാൻ അനുഭവിച്ച പ്രശ്നം എനിക്കറിയാം. എല്ലാവർക്കും അതിനെ അതിജീവിക്കാൻ പറ്റിയെന്ന് വരില്ല, പറ്റില്ല അധികം ആളുകൾക്ക്. കാരണം നമ്മൾ സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളുടേതാണ് എന്ന് പറഞ്ഞ് നമ്മൾ നെഞ്ചോടടുക്കി പിടിക്കുന്ന ആളുകൾ നമ്മുടെ ആരുമല്ലാതായി മാറുന്ന ചില നിമിഷങ്ങളെ അതിജീവിക്കാൻ എല്ലാവർക്കും കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് എനിക്ക് ഭയമില്ല. ഞാൻ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ, ഞാൻ അതിജീവിച്ചതിനേക്കാൾ കൂടുതൽ, കേട്ടതിനേക്കാൾ കൂടുതൽ ഇനിയൊന്നും കേൾക്കാനില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് എനിക്ക് ഭയമില്ല. അതുകൊണ്ടാണ് പി സി ജോർജിന്റെ രാജ്യത്തിനുതകുന്ന രൂപത്തിലുള്ള ചില നിലപാടുകളെ അംഗീകരിക്കാൻ സാധിക്കുന്നതും പിന്തുണയ്ക്കാൻ കഴിയുന്നതും.
കരിമ്പുകാല പി സി ജോർജിൽ നിന്ന് നമ്മളിത് പ്രതീക്ഷിക്കണം. കാരണം കഴിഞ്ഞ കുറെ നാളുകളായി അദ്ദേഹം നടത്തുന്ന പരാമർശങ്ങളൊക്കെ ഒരു സമുദായത്തിനെതിരാണ്. പക്ഷേ ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത് നമുക്കറിയാം, കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ അന്വേഷിച്ച്, നമ്മുടെ സംസ്ഥാനത്തെ മൂന്നോളം ഡി ജി പിമാർ അന്വേഷിച്ച് കോടതികൾ തള്ളിക്കളഞ്ഞ ഒരു വിഷയത്തിൽ വീണ്ടും വീണ്ടും അതുണ്ട് എന്ന് പി സി പറയുകയാണ്. എന്തെങ്കിലും
നെറ്റ് പോയോ?
തെളിവുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കേസുണ്ടോ? പരാതികൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ അന്വേഷിച്ചു
നെറ്റില്ല.
അത് പോട്ടെ, നെറ്റ് പോയി. അല്ല, ഈ നിമിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യനും അഖില ഹാദിയയുമൊക്കെ ജീവിച്ചിരിക്കുന്ന തെളിവുകളല്ലേ? മുൻ ഡി ജി പിമാർ തന്നെ ഈ ലവ് ജിഹാദിനെ സംബന്ധിച്ചിട്ടൊക്കെ എത്രയോ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. ലവ് ജിഹാദ് എന്ന് കേൾക്കുമ്പോഴേക്ക് എന്തിനാണ് ഈ രാഷ്ട്രീയക്കാരും മറ്റ് ഇതര മതവിഭാഗങ്ങൾ, ഒരു പ്രത്യേക മതവിഭാഗങ്ങളൊക്കെ ഈ വടിയെടുത്ത് സൈക്കിൾ എടുത്ത് അതിന്റെ പിന്നാലെ കൂടുന്നത്? ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കങ്ങ് മിണ്ടാതിരുന്നാ പോരെ? ഏ ഇവ ഈ സിറിയയിൽ പോയ ആടുമേക്കാനും ചിതറിത്തെറിക്കാനും പോയ ലവളുമാരൊക്കെ ജീവിച്ചിരിക്കുന്ന തെളിവുകളല്ലേ? ഏ ഇന്നിപ്പോ ഒരു വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ടാകും. ഈ ലവ് ജിഹാദ് എന്ന് പറയുമ്പോൾ ഏയ് ആ പദം തന്നെ നിങ്ങൾ പ്രയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലൈവ് ചാറ്റിലും കമന്റ്സിലും പേഴ്സണലായിട്ടുമൊക്കെ പലപ്പോഴും ഒരുപാട് രൂപത്തിലുള്ള പരാമർശങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഇന്ന് വന്ന ഒരു വാർത്ത, ബ്രിട്ടനിൽ, ബ്രിട്ടൻ ഏതാണ്ട് ഇസ്ലാമിസ്റ്റുകൾ ഹൈജാക്ക് ചെയ്ത് കഴിഞ്ഞല്ലോ. അവര് കാണിച്ച മനുഷ്യത്വത്തിനും മാനവികതയ്ക്കും അവരനുഭവിക്കണം, അവരനുഭവിച്ചുകൊണ്ടിരിക്കുവാണ്. അവരിവർക്ക് അഭയം നൽകി, ഇപ്പോൾ ഇവർ അവിടുത്തെ അഭയാർത്ഥികളായി മാറി. ബ്രിട്ടനില് ആകെ പരന്നുകൊണ്ടിരിക്കുന്ന ഒരു ലവ് ജിഹാദുണ്ട്. ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് അതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ. മൂന്ന് വർഷത്തോളം ഒരു കൗമാരക്കാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ മൂന്ന് പാകിസ്ഥാൻകാർ പറഞ്ഞത്, വെള്ളക്കാരി പെൺകുട്ടികളെ പടച്ചോൻ സൃഷ്ടിച്ചിരിക്കുന്നത് തങ്ങളുടെ ലൈംഗിക ദാഹം തീർക്കാനാണ്. ഞങ്ങൾക്ക് പിന്നെ കുറച്ച് കൂടുതലാണല്ലോ ഏ ആ സാധനം. ഇവരുടെ ലൈംഗിക ദാഹം എന്ന് തീരും? ചത്തു ചെന്ന് കഴിഞ്ഞാലും ഇവിടെ നല്ല രൂപത്തിൽ പ്രാക്ടീസ് നേടിക്കഴിഞ്ഞാൽ കിട്ടുന്ന സമയം നല്ല രൂപത്തിൽ പ്രയോജനകരമാക്കാം എന്ന് ചിന്തിക്കുന്നവരാണവർ. ഇവിടെ നന്നായി കളി പഠിച്ച് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പോയാൽ കുറച്ചുകൂടി നല്ലത്. അങ്ങനെ ഒരു വെള്ളക്കാരിയെ കിട്ടിയപ്പോൾ മൂന്ന് പാകിസ്ഥാൻ വംശജർ അള്ളാഹു ഞങ്ങൾക്ക് ലൈംഗികത തന്നതും അവളെ കാണുമ്പോൾ കാമം തോന്നിയതും ആ വെള്ളക്കാരിയെ സൃഷ്ടിച്ചിരിക്കുന്നത് ഞങ്ങളുടെ കാമം ശമിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഇവരേത് രൂപത്തിലാണ് പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കിക്കേ. വിചാരണ നടക്കുന്ന ഷെഫീൽഡ് ക്രൗൺ എന്ന് പറയുന്ന കോടതിയിൽ വെളിപ്പെടുത്തിയതാണ് മൂന്ന് യുവാക്കൾ ഈ വിവരം. ഇനി ഇതൊന്നും ഇല്ലാത്തതാണ്, കള്ളമാണെന്ന് നിങ്ങൾ അങ്ങോട്ട് പറ. സക്കീർ ഹുസൈൻ എന്ന പ്രതിക്ക് പതിനാലുകാരിയെ ബലാത്സംഗം ചെയ്യുമ്പോഴും പതിനാല് വയസ്സു മാത്രമായിരുന്നു എന്നാണ് കോടതി കണ്ടെത്തിയത്. എത്ര വയസ്സ് മുതലാണ് ഇവർ ഈ പ്രയോഗം തുടങ്ങിയത് എന്ന് ഒന്ന് ചോദിച്ചു, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏ ചിന്തിച്ചോ നിങ്ങൾ ആരെങ്കിലും? മദ്രസയിൽ മുതൽ ഇവരിത് പഠിക്കുന്നത് മലർത്തി കിടത്തിയും കമിഴ്ത്തി കിടത്തിയും ചരിച്ചു കിടത്തിയും ഇങ്ങനെ ഉസ്താദുമാർ വ്യക്തമായും ഇവർക്ക് D P E P class, practical ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നത്, പിന്നീട് തിയറി ക്ലാസ്സുകളിലേക്ക് മാറുന്നത് എന്തിനാ? നമ്മുടെ വീട്ടിലൊക്കെ ഇല്ലേ പതിനാലും പതിനഞ്ചും പതിനെട്ടും വയസ്സൊക്കെയുള്ള മക്കള്? ഉം ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുമോ മക്കൾക്ക്? പതിനാലുകാരിയെ കണ്ടപ്പോൾ എന്നിൽ കാമം ജനിപ്പിച്ചത് അല്ലാഹുവാണെന്നും അത് പൂർത്തീകരിക്കാനാണ് ഈ വെള്ളക്കാരി എന്നും ചിന്തിക്കത്തക്ക രൂപത്തിൽ ഒരു പതിനാലുകാരന്റെ മനസ്സ് മലീമസമായിട്ടുണ്ടെങ്കിൽ അവരിൽ അന്തർലീനമായിരിക്കുന്ന ലൈംഗിക ത്വര എത്രമാത്രം ഭീകരമായിരിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. ഇവര് വളരെ ചെറിയ പ്രായത്തിലെ പഠിക്കുന്നത് എന്താണെന്നറിയാമോ? ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെ മുന്നോട്ട് നയിക്കുന്ന, ഇവരെ പ്രതിനിധാനം പ്രതിനിധാനം ചെയ്യുന്ന ഒരു പുസ്തകമാണിതിന് കാരണം. ഉമ്മായ വേണോടാ, ഉമ്മമായ വേണോ, മകളെ വേണോ, പെങ്ങളെ വേണോ, വാപ്പാടെ പെങ്ങളെ വേണോ, ഉമ്മാടെ അനിയത്തിയെയും ചേട്ടത്തിയെയും വേണോ, എല്ലാവരെയും വിശാലമായി മത്തി അടുക്കി വച്ചിരിക്കുന്നത് പോലെ ദാ പടച്ചോൻ ഇങ്ങനെ അടുക്കി കിടത്തിയിട്ടുണ്ട്, നീ ചെന്ന് പണിഞ്ഞോളൂ എന്ന് പറയുന്ന ഒരു പടച്ചോൻ, ഒരു പിഴച്ചോൻ. ആ പിഴച്ചോന്റെ കുത്ത് പുസ്തകത്തിലുള്ള മുത്തിന്റെ ചര്യകൾ പഠിക്കുന്ന പതിനാലുകാരൻ പിന്നെ എന്ത് ചെയ്യണം? കേറിപ്പിടിക്കാതെ, ബലാത്കാരം ചെയ്യാതെ ഇവനൊക്കെ ഇതിനൊക്കെയുള്ള വിജ്ഞാനം എവിടെ നിന്ന് കിട്ടുന്നതാ? എവിടെ?
വയസ്തമിറു, ഈ നിക്കാഹ് എന്നുള്ള കാര്യം ദുനിയാവിലെ മാത്രം വിധിയല്ല, നിയമവ്യവസ്ഥിതിയല്ല, മറിച്ച് അത് സ്ഥിരമാകും.
ഓ അല്ല,
ഹത്താ ഫിൽ ജന്ന, സ്വർഗം വരെയും.
ഉം
എന്നൊരു സ്വർഗത്തിലും വിവാഹമുണ്ട്. സ്വർഗത്തിൽ ആദം നബി തുടങ്ങി വിവാഹം എന്നുള്ള കാര്യം.
ഉം ഉം
ഇനി ഓരോരുത്തരും സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോഴും അവിടെയും വിവാഹം കഴിക്കാൻ സാധ്യമാണ്. കാരണം ഫഇന്നഹു യജൂസു ലിൽ ഇൻസാനി, അപ്പോൾ തീർച്ചയായും മനുഷ്യന് അനുവദനീയമാണ് അന്നിക്കാഹു ഫിൽ ജന്ന, സ്വർഗത്തിൽ നിക്കാഹ് കഴിക്കാം. അവന് സ്വർഗത്തിൽ വിവാഹം ആവശ്യമുണ്ട് എങ്കിൽ വിവാഹം കഴിക്കാം. വലൂലി മഹാരിമിഹി, ദുനിയാവുമായിട്ടുള്ള വിധിയിൽ എതിരുണ്ട്. ദുനിയാവിൽ നമുക്ക് പലരെയും വിവാഹം കഴിക്കുന്നതിനെ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. നമ്മുടെ ഉമ്മ, അതുപോലെ തന്നെ നമ്മുടെ മക്കള്, നമ്മുടെ പിതാവിന്റെ സഹോദരന്മാര്, അതുപോലെ നമ്മുടെ ഉമ്മയുടെ സഹോദരിമാര്, ഇങ്ങനെ തുടങ്ങി നമ്മുടെ സഹോദരിമാര്, ഇങ്ങനെ തുടങ്ങി പലരെയും വിവാഹം കഴിക്കൽ നിഷിദ്ധമാക്കിയിട്ടുണ്ട്.
ഓ ഉം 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 ഉം
എന്നാൽ സ്വർഗത്തിലെ നിയമം മറ്റൊന്നാണ്.
ഉം
സ്വർഗത്തില് വിവാഹ, നമുക്കിവിടെ ദുനിയാവിൽ വിവാഹബന്ധം ഹറാമായ പലരെയും നമുക്ക് സ്വർഗത്തിൽ വിവാഹം കഴിക്കാൻ പറ്റും.
ഉം
മാ അദൽ ഉസൂല വൽ ഫുറൂഅ, നമ്മുടെ മാതാവ്, മാതാവിന്റെ മാതാവ്, അങ്ങനെ തുടങ്ങി ഉള്ള നമ്മുടെ അസലുകളും, അതുപോലെ തന്നെ ഫുറൂ, നമ്മുടെ മക്കൾ, നമ്മുടെ പെൺമക്കളുടെ മക്കൾ, അവരുടെ മക്കൾ, ഇങ്ങനെ തുടങ്ങി ആ ഫുറൂവും നമ്മുടെ ശാഖയും അതുപോലെ നമ്മുടെ അസലും ഇവ ഒഴികെയുള്ള ബാക്കിയുള്ള ബന്ധങ്ങളൊക്കെ അവിടെ അനുവദനീയമാണ്.
നമ്മുടെ മാത്രം പ്രത്യേകതയാ. ഓ നല്ല മക്കൾ.
ഉദാഹരണം, നമ്മുടെ ഇവിടുത്തെ സഹോദരിമാർ സ്വർഗത്തിൽ വിവാഹം കഴിക്കൽ അനുവദനീയമാണ്. ഇവിടുത്തെ പിതാവിന്റെ സഹോദരി ഇവിടെ നിഷിദ്ധമാണ്, എന്നാൽ അവിടെ സ്വർഗ
പോയി ചത്തൂടെട മലരുകളെ നിനക്കൊക്കെ എന്ന് മുമ്പിലിരിക്കുന്ന ഏതെങ്കിലും ഒരു മുറിയന്റെ മോനൊന്നുറക്കെ ചോദിച്ചിരുന്നെങ്കിൽ ഇവനൊന്നും പിന്നീട് ഇതുമായി രംഗത്ത് വരുമായിരുന്നില്ല. ഇത് കേട്ട് ഉമ്മായെയും പെങ്ങളെയും ഒക്കെ ഭോഗിക്കുന്നത് സ്വപ്നം കാണുന്ന ഈ മലരന്മാരിൽ നിന്നും സംസ്കാരം പ്രതീക്ഷിക്കാനോ? സ്വന്തം ഉമ്മയെയും പെങ്ങളെയും മകളെയും ഭോഗിക്കുന്നതിനെ കുറിച്ച് ഓർത്തോർത്ത് ഒന്നും പറയുന്നില്ല ഞാൻ. ഈ നാറികളെ കുറിച്ചിട്ട് നമ്മൾ എന്തോ പറയാനാ. പിന്നെ പതിനാലുകാരി.